വ്ളോഗർ ഇതാ ചപ്പാത്തി പരത്തുന്നു.
നിന്റെ അമ്മായിയെ പിന്നാലെ നടന്ന് വ്ളോഗ് എടുത്തോണ്ടിരിക്കുക. അതെ, മനുഷ്യനെ ചപ്പാത്തി ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. കൊടുത്തു അത്. ഞാൻ അത് പിടിച്ചോളാം, ഇവിടെ നിന്നാ പോരെ? അവിടെ നിന്ന് ഉണ്ടാക്കിയോട്ടെ.
ഹലോ, ആക്ച്വലി എനിക്ക് വലിയ ഡേ ഇൻ my life എടുത്തുള്ള ശീലമൊന്നുമില്ല. പക്ഷേ പിള്ളേർ സെറ്റിന്റെ ഒക്കെ ഒരു ആഗ്രഹപ്രകാരം ഞങ്ങൾ ഇന്നിവിടെ ഒരു ഡേ ഇൻ my life എടുക്കാൻ പോവാണ്.
No, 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 no.
അല്ലേ? അല്ലേ, അമ്മായിയുടെ കൂടെ കൂടെ അല്ലേ?
പക്ഷേ ഞാൻ അപ്പൊ ഞങ്ങള് പല്ലേച്ച് കുളിച്ചിട്ട് വരാം.
പല്ലേച്ച് കുളിച്ചിട്ട് വരാം. കുട്ടികൾ അമ്മായിയും കുട്ടിപ്പട്ടാളവും ഇന്നൊരു ഡേ ഇൻ my life എടുക്കാൻ പോവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കോലമെല്ലാം ആകെപ്പാടെ എണീറ്റ് വന്നതിന്റെ കോലാണ്. 8:15.
അമ്മായി രാവിലെ തന്നെ എന്താ ഇങ്ങനെ video എടുക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ലെങ്കിൽ ഞങ്ങൾ മേക്കപ്പ് ഒക്കെ സുന്ദരനായിട്ടൊക്കെ നിന്ന് ഒക്കെ വൃത്തിക്കാക്കിയിരുന്നാണ്.
ആ, ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് സെറ്റ്.
പക്ഷെ ഞങ്ങൾ ഒന്നും പ്രിപ്പയർഡ് അല്ല. പക്ഷെ നമ്മുടെ ജനങ്ങൾക്ക് പ്രിപ്പയർഡ് അല്ലാത്ത നമ്മുടെ നാച്ചുറൽ ആണ് ഇഷ്ടം, ഇല്ലേ? അപ്പൊ നമ്മൾ ആരാ ദേഷ്യപ്പെടുന്ന ആള്? അതാണ് ഡിസ്റ്റർബ് ചെയ്താ ദേഷ്യപ്പെടുന്ന ആള്. ഒരു പിത്തുവിദേവ് അല്ലേ?
അങ്ങനെ ഒരു പേരുള്ള ആളാ.
അങ്ങനെ ഒരു പേരുള്ള ആളാണ്. അതാണ് കേട്ടോ അവൻ. ആ, ഇവിടെ ആരൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് പറയണ്ടേ? എനിക്ക് രണ്ട് ബ്രദേഴ്സ്, രണ്ട് ചേട്ടന്മാര്. ഒരെണ്ണം താഴെയുള്ളത്, അതാണ് ഇവിടെ നിൽക്കുന്നത്. അതിന്റെ മൂത്ത സന്താനം, രണ്ടാമത്തെ സന്താനം. അവനാണ് പറയുന്നത് ദേഷ്യപ്പെട്ടാൽ ഡിസ്റ്റർബ് ചെയ്താൽ ദേഷ്യപ്പെടുന്ന ഒരാൾ.
ദേഷ്യപ്പെടുന്ന
പിന്നെ ഇത് രണ്ടെണ്ണത്തിനെയും, എന്റെ രണ്ടെണ്ണത്തിനെയും എന്റെ വ്ളോഗ്സ് കാണുന്നവർക്കറിയാലോ. ഇത് എന്റെ മൂത്ത ചേട്ടന്റെ സന്തതി, ഇതിൽ ഇളയ സന്തതി. മൂത്ത ഒരെണ്ണം കേട്ടോ, അത് ചേച്ചിയാ. അവള് വന്നില്ല, അവൾക്ക് ക്ലാസ് ഉണ്ട്, +2 ആണ്, ബിസിയാണ്. നമ്മൾ പക്ഷേ വൈകുന്നേരം അങ്ങോട്ട് പോകും. സ്ഥിരമായിട്ട് അങ്ങനെയാണ്. വെക്കേഷൻ സമയത്ത് നമ്മളിവിടെ താമസിക്കും എല്ലാരും കൂടി. ഇതേപോലെ തറവാട്, അതായത് ഞാൻ ചേട്ടന്മാരൊക്കെ ജനിച്ചു വളർന്ന എന്റെ വീട്, ഇവിടെ താമസിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ചേച്ചിയും ചേട്ടനും അവിടെ തറവാട്ടിൽ, എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ വേറൊരു പറമ്പിൽ വീട് വെച്ചിട്ടുണ്ട്. നടക്കാവുന്ന ദൂരേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ വണ്ടിയിൽ പോകും. അല്ല, ഇപ്പോഴത്തെ അളസിന് മുഴുവൻ കൊണ്ടുപോകണല്ലോ. അപ്പൊ വൈകുന്നേരം ഞങ്ങൾ അങ്ങോട്ട് പോകും. ഓക്കെ, ഡൺ. കുട്ടികൾക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, ഈ ട്രഡീഷണൽ വീഡിയോസും. ഇതൊന്നും വേണ്ട മൈ, നമുക്ക് ഡേ ഇൻ my life ചെയ്യാൻ. ആയിക്കോട്ടെ. ആ, അതെ, കണ്ടോ, നല്ല കുട്ടികളായിട്ട് മടക്കിയൊക്കെ വെക്കണ്ട കേട്ടോ. എന്റെ കുട്ടികൾ മിടുക്കരാണേ, ഗുഡ് ബോയ്സ് ആണ്. അലങ്കോലപ്പെട്ടാൽ അവർ മടക്കിയൊക്കെ വെക്കും. അങ്ങനെയല്ലടാ, മര്യാദയ്ക്ക് മടക്കടാ, ചുരുട്ടി കൂടണോ? ആ, അങ്ങനെ രണ്ടുപേരും അറ്ററ്റൊക്കെ പിടിച്ചോളൂ. ആ, ബ്ലൈൻഡ്സ് ഒക്കെ കയറ്റി വെച്ചു.
ഞങ്ങൾ വൃത്തികേടാക്കാം, ചേട്ടന്മാര് മടക്കി വെച്ചോട്ടെ എന്നല്ലേ? ഓ, അത് നല്ലൊരു ഐഡിയ ആണ്. ചേട്ടന്മാര് രാവിലെ മടക്കി വെക്കൽ ശീലമൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഗുഡ് ബോയ്സ് ആൻഡ് ഗേൾസ്, നല്ല കുട്ടികളായിട്ട് അങ്ങനെ മടക്കി വെക്കോ. ഞാൻ ഹെൽപ്പ് ചെയ്യൂ, ചേട്ടന്മാരെ ഹെൽപ്പ് ചെയ്യണം, ഞാനും ചേട്ടന്മാരെ ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, കണ്ടോ, നല്ല കുട്ടികളാണ് കേട്ടോ, ഗുഡ് ബോയ്സ് ആണ് കേട്ടോ. ആരും എടുത്തില്ല. ആ രാവിലെ അതെ അമ്മ ഫോൺ കുത്തിക്കൊണ്ടിരിക്കുന്നു, അച്ഛൻ അവിടെ പേപ്പർ വായിച്ചു കൊണ്ടിരിക്കുന്നു. പതിവില്ലാണ്ട് ഇന്നെന്ത് പറ്റി? നമ്മുടെ വർക്കൗട്ടിന് പോവാണോ? ശരിക്കും സൈക്കിൾ ഔട്ടിന് പോണ്ട്, എക്സസൈസ് ചെയ്യാൻ പോവാ. ഇന്നാദ്യമായിട്ട് കറക്റ്റ് ദിവസം തന്നെയാണ്. അപ്പൊ എനിക്ക് ഡേ ഇൻ my life ചെയ്യാൻ തോന്നിയത്.
അതല്ല, ബാംഗ്ലൂരിൽ പോണ മുമ്പിൽ പോണ രണ്ട് ഭാഗമാണല്ലേ.
ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ. മൂത്ത ചേട്ടൻ ദുബായിലാണ് കേട്ടോ. രണ്ടാമത്തെ ചേട്ടനും അച്ചു എടത്തി രണ്ട് കുട്ടികളും അച്ഛനും അമ്മയാണ് ഇവിടെ താമസിക്കണത്. വെക്കേഷൻ ആകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വരും. മൂത്ത ചേട്ടനും മോനും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടി ഇവിടെ നിൽക്കും. ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന വീട്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും എല്ലാത്തിനും ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസിനൊക്കെ ഇത്രയ്ക്ക് ഡിലേ വന്നത്. അങ്ങനെ ചേട്ടൻ പോയി ഗൈസ്. വായന മാറി ഇപ്പുറത്ത് വന്നിരുന്നു പേപ്പർ. ഒന്നുമില്ല, പേപ്പർ വായിച്ചോളൂ, പേപ്പർ വായിച്ചോളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ചട്നി, സാമ്പാർ, ഉപ്പുണ്ട്. ആ അപ്പൊ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ? ആ നമ്മൾ രണ്ടുപേരും കുളിച്ചിട്ടില്ല. എന്താ സ്വിമ്മിങ്ങിന് പോകണോണ്ട്.
സ്വിമ്മിങ്ങിന്
അപ്പൊ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ സ്വിമ്മിങ്ങിന് പോകും.
സ്വിമ്മിങ്ങിന് പോയി കഴിഞ്ഞിട്ട് മുടി വെട്ടണം. അത് കഴിഞ്ഞിട്ട് കുളിക്കണം.
മുടി വെട്ടണം. ആ എന്നിട്ടാണ് കുളി. പിന്നെ ഇവിടെ ചിലവരുടെയൊക്കെ കുളി കഴിഞ്ഞു. ഇവിടെ ഒരാൾ മാത്രം ഞങ്ങളുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായില്ല. കുളിച്ചിട്ടേ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുളിക്കാൻ വേണ്ടി സോപ്പുണ്ട് അവിടെ.
ഇതാണ് എന്റെ രണ്ടാമത്തെ നാത്തു. എടത്തി എടത്തി ശല്യായി ഒന്ന് പോവോ? ഞങ്ങൾ കത്തികൾ വെച്ച് നമ്മുടെ മാത്രം, കുട്ടികളൊക്കെ പോയി, ഇനി ഞങ്ങൾ മാത്രം. ഇത് തീരില്ല, അത് കുറെ നേരം ഇങ്ങനെ ഇരുന്ന് കഴിച്ച് കഴിച്ച് വർത്താനം പറഞ്ഞോണ്ടിരിക്കും. അവസാനം അച്ഛനമ്മയും ചീത്ത പറയുമ്പോ ഞങ്ങൾ വരും. അപ്പൊ ഞങ്ങൾ എങ്ങടെ പോണത്? സ്വിമ്മിങ്ങിന് പോവാണ് അടുത്ത പരിപാടി. എല്ലാരും കൂടി. അയ്യോ, കണ്ടില്ല എന്റെ. ഞങ്ങള് കുഞ്ഞു പിള്ളേരും അതുപോലെ പ്രണവേട്ടനും പല്ലവിയും സ്വിമ്മിങ് ഇല്ല. സ്വിമ്മിങ് ഞങ്ങൾ ഓൾറെഡി, പ്രണവേട്ടനും പല്ലവിയും സ്വിമ്മിങ് ഓൾറെഡി കഴിഞ്ഞതാണ്.
ഞങ്ങൾ സ്വിമ്മിങ് പഠിപ്പിക്കുകയാണ് അവരെ കൊണ്ടാക്കാൻ.
കോസ്മോസിലാ.
കോസ്മോസ് ക്ലബില്.
കോസ്മോസിലെ ഈ ആ പ്രസിഡന്റ് അല്ലേ ഈ അരുൺ വക്കീലാണ്. അരുൺ വക്കീലിന്റെ നമ്പർ നമുക്ക് കിട്ടുന്നില്ലേ? ആ നമ്പർ കയ്യിലുണ്ടോ? അപ്പൊ അല്ലേ?
അതുണ്ട്.
ഉണ്ട്.
അപ്പൊ
അല്ല, അതിന് സമയം കൊടുത്തു, 11 തൊട്ട് 12 വരെ ഇവരുടെ സമയം.
ആ കിട്ടിയിട്ടുണ്ട് ഓൾറെഡി.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, അപ്പൊ ഞാൻ കൈകാര്യം ചെയ്തോളാം.
Okay okay done.
Massage ചെയ്തല്ലേടാ.
അപ്പൊ ദേ പിടിച്ചപ്പോഴാണോ അമ്മ ഡ്രൈവ് ചെയ്തേ?
അങ്ങനെ ഞങ്ങൾ കോസ്മോസ് ക്ലബിലെത്തി. ഏകദേശം ഒരു 11 മണി തുടങ്ങി 12 മണി വരെയാണ് അവർ പറഞ്ഞിരിക്കണത്. ചിലപ്പോൾ അതിനേക്കാളൊക്കെ വൈകാറുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഞാൻ കുട്ടികൾ സ്വിമ്മിങ് ചെയ്യണതൊന്നും എടുക്കണില്ല, ജസ്റ്റ് ഞാൻ സ്വിമ്മിങ്ങിൻ്റെ സ്ഥലങ്ങൾ മാത്രം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അവരെ അവിടെ ഇറക്കി വിട്ടു. ഇനി എനിക്ക് അമ്മയുടെ കോള് വന്നിട്ടുണ്ട്, അമ്മേനെ ഓരോ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകാൻ.
വരുന്നുണ്ടടാ ടീം വരുന്നുണ്ടടാ. ബാക്കിൽ കയറുമോ എന്താ അറിയോ, ബെൽറ്റ് ഇടാനുള്ള മടി. ഇനി അടുത്ത സ്ഥലം എവിടേക്കാ? അങ്ങോട്ട് നോക്കോ.
അവിടേക്ക്.
എവിടേക്ക്?
നമ്മുടെ ആ ഉരിയത്തമ്പലം.
ആണ്ടോ ഗൈസ്, ഞാനിവിടെ വന്ന എന്നെ പട്ടിപ്പണിയാണ് ഗൈസ്. എന്നെ ഡ്രൈവർ ആക്കണം എന്റെ അമ്മ.
എവിടെയാ അമ്പലത്തിലേക്കാ?
അതെ, ഇപ്പൊ തന്നെ വേറെ ഏതോ കൗൺസിലറാണ്, കൗൺസിലർ ഏതോ ഒരു എന്താ ബാങ്കിൽ പോയി, ഏതോ ഒരു അമ്മൂമ്മയെ കാണാൻ പോയി.
ആരാണ്?
ഇപ്പൊ ദേ ആദ്യം ഇവിടെ വന്നപ്പോ ഇപ്പൊ എവിടേക്കാ കൊണ്ട് അമ്പലത്തില് അല്ലേ?
ആ അമ്പലത്തിൽ സപ്താഹം തുടങ്ങുമ്പോ കാര്യങ്ങൾ വേണ്ടേ?
ആ കാര്യങ്ങൾ വേണ്ടേ? അപ്പൊ അമ്മയ്ക്ക് ഇതിങ്ങനെ ഞാൻ പറയണേന് അമ്മയ്ക്ക് തിരിച്ചെന്തോ പറയാറില്ലേ ഒരു ഡയലോഗ് സ്ഥിരം.
ഇതാരോടൊന്നും പറയണേ?
പിന്നെന്തിനാണ്?
പിന്നെ മക്കള് ആ അമ്മമാർക്ക് ബുദ്ധിമുട്ട് വരുമ്പോ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ.
ഇതല്ലാട്ടാ ശരിക്കുള്ള ഡയലോഗ് ഞാൻ പറയാം. പിന്നെ എന്തിനാ നിങ്ങളൊക്കെ പെറ്റ് വളർത്തിയിരിക്കുന്നത്? ഇതല്ലേ അമ്മയുടെ ഡയലോഗ്. video കാരണം അമ്മ മാറ്റിയതല്ലേ അമ്മ?
ആ എങ്ങനെയാവാം.
പിന്നെ അമ്മയെ ഞങ്ങൾ തിരിച്ച് വീട്ടിലാക്കി. കുട്ടികളെയും ഞങ്ങൾ സ്വിമ്മിങ്ങിൻ്റെ അവിടെ നിന്ന് പിക്ക് ചെയ്ത് വീട്ടിലെത്തി ഫുഡ് കഴിച്ചു. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും കുട്ടികൾ ഇതാ അവിടെ കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി നല്ല വിശപ്പായതുകൊണ്ട് അതൊന്നും ഞങ്ങൾക്ക് video എടുക്കാൻ പറ്റിയില്ല.
അതെ,
അമ്മായി ഇപ്പോഴാണ് video എടുത്തു തുടങ്ങിയത്. പല്ലവി എന്നാണെന്ന് പറഞ്ഞു ഓടാൻ നിന്നിട്ട് ഞാൻ ഓടി.
ആ അത് ചീറ്റിംഗ് അല്ലേ? അത് ചീറ്റിംഗ് അല്ലേ?
ഒന്നും കൂടി റീസ്റ്റാർട്ട് ആക്കാം, റീസ്റ്റാർട്ട്. ഒരാളും കൂടി ഉണ്ട്, അപ്പൊ റീസ്റ്റാർട്ട് ആക്കാം. റീസ്റ്റാർട്ട്, രണ്ടുപേരും കൂടി ഉണ്ട്.
നീ ഈ ചെടികളുടെ ഒന്നും ചോട്ടിൽ പോയി നിൽക്കരുത്, ദൈവത്തെ ഓർത്ത്.
അവിടെ
അപ്പൊ ഒരു കണ്ടു കണ്ടു. അയ്യോ പ്രണവ് എല്ലാവരും കണ്ടുപിടിച്ചു.
കുട്ടികളാണെങ്കിൽ പ്രശ്നമില്ല.
കട്ടുറുമ്പ് ഇപ്പൊ ചാടി കയറിണ്ട്.
ഇപ്പൊ പോവാണ്. കളി കഴിഞ്ഞോ? നേരെ അമ്മായിയുടെ അടുത്തേക്ക്.
ഇവനവിടെ നിൽക്കില്ലേ?
അതെ. അപ്പൊ പിള്ളേരെ നിങ്ങളെ കൊണ്ടുപോവാണ്.
ഹലോ,
വലിയ തൊല്ലിയിലെ കൈ.
ഇത്ര വേദന നിൽക്കുന്ന വിചാരിച്ചില്ലേ?
ആ തുഷാര മിസ് രണ്ട് മക്കളുണ്ട്.
ഈ ഒരു ചൊറിയാൻ.
അങ്ങനെ നമ്മുടെ പിള്ളേർ സെറ്റിനൊക്കെ വല്യമ്മായി കൊണ്ടുപോയി. വല്യമ്മായി മീൻസ് എൻ്റെ മൂത്ത ചേട്ടൻ്റെ വൈഫാണ് വന്നത്. അപ്പോൾ അവർ നേരെ അങ്ങോട്ട് വിട്ടു. ഇനി വൈകുന്നേരം ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. ആ സമയം വരെ ഞങ്ങൾ നാത്തൂസ് കാണിച്ചു കേട്ടോ, കത്തിയായിരിക്കും. എത്രയൊക്കെ സമയമുണ്ടെങ്കിലും ഇവിടെ വന്നാൽ ഇങ്ങനെ ഒരുപാട് സമയം ഞങ്ങളിങ്ങനെ കത്തിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കണോണ്ട് അമ്മയാണെങ്കിലും ഏട്ടത്തിയാണെങ്കിലും എല്ലാവരുമായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് സംസാരവും നടത്തവും ഒക്കെയൊക്കെ ആയതുകൊണ്ട് എന്ത് ചെയ്താൽ നമ്മുടെ വർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് മെയിനായിട്ട് ഡിലനോട് കുറേ പേര് ചോദിക്കണ്ടായി എന്താണ് വീഡിയോസൊന്നും കാണാത്തതെന്ന്. ഇതാണ് മെയിൻ റീസൺ. അപ്പൊ നമ്മള് ഇനി മാഹാത്മ്യം അമ്പലത്തിൽ പോവാണ്. ഇന്ന് സപ്താഹം മാഹാത്മ്യാണ്. അപ്പൊ ഫസ്റ്റ് ഡേ ഇന്ന് നമ്മൾ വരുമ്പോ നമുക്ക് വേണമെങ്കിൽ ദൃശ്യമാനം ഇറങ്ങാം. ഓക്കെ, അപ്പൊ പോവാം. അമ്മായി ഫുൾ ടൈം കാറിൽ തന്നെയാണ്.
അമ്പലത്തിലെത്തി.
ഞങ്ങൾ അമ്പലത്തിലെത്തി.
നീണ്ട 5 മിനിറ്റുകൾക്ക് ശേഷം നമ്മൾ അമ്പലത്തിലെത്തി.
അതെ അതെ അതെ, പോരട്ടെ പോരട്ടെ, നടക്കണ.
എനിക്ക് ബസ്സിൽ കൂടി
ഇതാണ് ഞാൻ ജനിച്ച് വളർന്ന അമ്പലം.
അമ്പലം.
എന്നുവെച്ചാ അതല്ല, അമ്മായി ജനിച്ചപ്പോ തുടങ്ങി എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നല്ല, നമ്മുടെ തട്ടകത്തമ്പലം എന്നൊക്കെ പറയാ. അതാ. ഉള്ളിൽ പാടില്ല.
ആണോ? ഞാൻ കാണാറുണ്ട്. ഞാൻ അറിയണ 15 ആളുള്ളൂ എൻ്റെ.
ഓ
പേരവിടെ എഴുതിയിട്ടുണ്ട്,
ആ
മാമ്പ്രക്കാട്ടിന്നൊക്കെ.
പ്രസീത മമ്പറക്കട്ടെ.
അമ്മായി.
കുടുംബത്തിൽ തന്നെ വലിയ മനസ്സിലായി. അങ്ങോരെല്ലാം ഉപേക്ഷിച്ച് നദീതീരത്തേക്ക് വന്നു. ഇതൊക്കെയാണ് വലിയ വിഷമായി. ഈ വക വേദങ്ങളും ഉപനിഷത്തും ഗീതയും കൂടി ഉപദേശിച്ചിട്ടും കുട്ടികൾ.
അങ്ങനെ മാഹാത്മ്യമൊക്കെ കഴിഞ്ഞ് ഇപ്പം അതേ അടുത്ത ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളാണ്, കലവറ ഒരുക്കങ്ങളൊക്കെയാണ്. ഇത് അവിടെ നമ്മൾ മഹാത്മ്യത്തിൻ്റെ സമയത്ത് കൊട്ട വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ കൊണ്ടുവന്ന് സ്പോൺസർ ചെയ്തേക്കണ പച്ചക്കറികളാണ്. അതെല്ലാം ഇങ്ങനെ നിരത്തി അറേഞ്ച് ചെയ്യണതാണ് കേട്ടോ. ഈ സമയം കുട്ടികളിവിടെ ഗംഭീര കളിയിലാണ്. അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയതും കുട്ടികൾ വീണ്ടും വലിയ മാമൻ്റെ അവിടേക്ക് ഡ്രസ്സൊക്കെ മാറിപ്പോയിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അതൊന്നും video എടുക്കാൻ ഇടയ്ക്ക് പറ്റണില്ല, ഞാൻ ഇടയ്ക്ക് വിട്ടു പോണുണ്ട്.
ഞങ്ങൾ കുട്ടികളെ പിക്ക് ചെയ്യാൻ ചേച്ചിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് guys. ഇവിടെ കളി ബഹളാണ്. ഇപ്പൊ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് കൂട്ടാം. ഓക്കെ, ബഹളാണ്. ഇതാണ് എൻ്റെ ചേട്ടൻ്റെ വീട്. നമ്മൾ ഈ ഇവിടെ പതുക്കെ ഭയങ്കര ബഹളാണ് ഗൈസ്, നല്ല ബഹളമാണ്. ചേച്ചി ഇവിടെ ഞങ്ങൾക്കുള്ള പ്രിപ്പറേഷനാണ്. ഞങ്ങൾക്ക് സ്പെഷ്യൽ ചപ്പാത്തിയാണോ?
ശരി.
അയ്യോടെ ഫോൺ. അമ്മ ചേച്ചി എന്താ പറഞ്ഞത്? ഞാൻ വരണ സരിത സരിത സരിത. ഏതാ ചേച്ചി? ഏതാ ചേച്ചി? നേപ്പാൾ.
വല്ല നേപ്പാളിന് വല്ല പ്രശ്നം വന്നാ ഈ നാട്ടുകാരെ ഇതിനെ ഇട്ടിട്ട് പിന്നെ അടുത്ത പൊങ്കാല എനിക്ക്.
ഇല്ല ഇല്ല, ഇത് നേപ്പാൾ. അതന്നെ. എനിക്ക് നേപ്പാളിന് അവരോട് പറയൂ, എനിക്ക് നേപ്പാളിലെ സബ്സ്ക്രൈബേഴ്സിനെ
നാത്തൂനെ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിക്കുന്നു വ്ളോഗ്.
പക്ഷെ ചേച്ചി ഉണ്ടാക്കണ പെർഫെക്ഷൻ.
അത്ര പെർഫെക്ഷൻ മതി. ഞങ്ങൾ കഴിച്ചോളാം. അച്ഛന് കുഴപ്പമില്ലല്ലോ? നമ്മൾക്ക് കഴിച്ചൂടെ? ഞങ്ങൾക്ക് ഈ ചപ്പാത്തി ഞങ്ങൾ ആ ഒരു പ്ലേറ്റ് എടുത്തുമ്പോൾ ആ ചപ്പാത്തികൾ മാത്രം നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇടാം.
അതൊരു ഭംഗി വരില്ല ചേച്ചി.
ഇത്ര ഭംഗി മതി. ഭംഗി ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഇന്ത്യ ആയാലും kerala ആയാലും കുഴപ്പമില്ല.
ഇതിലാണ്, ലുക്കിലല്ല ഞങ്ങൾക്ക് കാര്യം.
കുഴപ്പമില്ല, അത് ഞങ്ങളുടെ
ഒന്ന് തകർക്കതേ മോളെ, അതൊന്ന് ഉണ്ടിട്ട് കൊടുത്തേ. ആ ഉണ്ടിട്ടോ ഉണ്ടിട്ടോ. ഏയ് അല്ലല്ലല്ല, ഇനി അത് മുഴുവൻ ഞാൻ video. ആ ഉണ്ടിടും ഉണ്ടിടും ഉണ്ടിടും. ആ ഉണ്ടിട്ടോ. ഏയ് അല്ലല്ല അല്ല, ഏയ് അത് കുഴപ്പമൊന്നുമില്ല. ഉണ്ട ഇട്ടേരെ. ഉണ്ടയിടും ഉണ്ടയിടും.
ചേച്ചി ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത്, ഞാൻ നന്നായിട്ടാ പറയുന്നത്.
ആ, എന്നാ വേഗം ഉണ്ടാക്കി കാണട്ടെ.
ഇത് പഞ്ചാബി ഹൗസിൽ കൊണ്ടുപോകണോ? അപ്പൂസൊക്കെ കൊട്ടണ മാത്രം മതി. ഭയങ്കര
വിചാരിക്കണ പോലെ എല്ലാ കാര്യങ്ങൾ ചേച്ചി ഓണാക്കിണ്ടോ? അല്ല, ഞാൻ ഉണ്ടാക്കണത്.
ആ, ഒരു മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒന്ന് പോസ് ചെയ്തിട്ട് വീണ്ടും ചെയ്യാല്ലേ? ആ.
അയ്യോ, ഇപ്പൊ ആൾക്കാർ കമന്റ് ചെയ്യും മുടിയാക്കി.
വ്ളോഗർ ഇതാ ചപ്പാത്തി പരത്തുന്നു.
നിന്റെ അമ്മായിയെ പിന്നാലെ നടന്ന് വ്ളോഗ് എടുത്തോണ്ടിരിക്കുക. അതെ, മനുഷ്യനെ ചപ്പാത്തി ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. കൊടുത്തു അത്. ഞാനത് പിടിച്ചോളാം, ഇവിടെ നിന്നാ പോരെ. അവിടെ നിന്ന് ഉണ്ടാക്കിയോട്ടെ.
അതെ, ഫ്രണ്ടില് ചേച്ചി കണ്ട, നല്ല ഭംഗിയുള്ള ചപ്പാത്തി ഞാൻ ഉണ്ടാക്കും, കണ്ട?
ആ.
അടിപൊളി. ഞാൻ ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കും ചപ്പാത്തി. സൂപ്പർ.
ആ.
ഞാൻ ചപ്പാത്തി. എത്ര പേരാ അമ്മായിയെ ഹെൽപ്പ് ചെയ്യാൻ?
എനിക്കൊരാളുണ്ടായിരുന്നില്ല. പോടാ അവിടുന്ന്. ഒരാളെ ഞാൻ കേട്ടില്ല, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ലല്ലോ.
അമ്മായി കേട്ടാ? ദേ ആന്റി പറയണ കേട്ടാ?
ചപ്പാത്തി പരത്താനുള്ള പണി
ആന്റി കണ്ടാ, നല്ല
അസലായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ പ്രസി. എല്ലാം ചെയ്തോ.
ആ
ആ, എന്റെ ഒരു ഭംഗിയില്ല അച്ചു. കണ്ടോ, ഒക്കെ കഷ്ടം പിടിച്ചിരിക്കുന്നു.
അമ്മായി ആന്റി പറയണ കേട്ടാ, ഇന്ന് എല്ലാരും ഉണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ. ആന്റിക്ക് സൗകര്യം.
ആ.
അതെ, ഇന്ന് സരിതാണ്ടിക്ക് ഫ്രീ.
എന്നും വന്നോളെ, എന്നും വന്നോളെ.
അതെന്നും വന്നോളൂ, നമുക്ക് വ്ളോഗ് എടുക്കാം.
എന്നും വ്ളോഗ് എടുക്കാം പ്രസി. ഇത് ഇതേപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന വ്ളോഗ് ദിവസം, വേറെ ഒരു വ്ളോഗും ഇല്ല.
രാവിലെ വിളിച്ചാലൊന്ന്.
രാവിലെ ഇഡ്ഡലി അല്ല, രാവിലെ ദോശ എന്നാണ്. രാവിലെ ദോശ ഉണ്ടാക്കണ വ്ളോഗ് വാട്ട വേഗം. രാവിലെ 6 മണിക്ക്.
ഞാൻ ഇന്നത്തോടുകൂടി ഡേ ഇൻ my life അവസാനിപ്പിച്ചിരിക്കുന്നു.
അല്ല, നാളെ രാവിലെ
ഇവിടെ മെഴുക്ക് വരട്ടാ.
അശ്വതി, നാളെ രാവിലെ ദോശയാ. രാവിലെ സഹസ്രനാമം ചെല്ലാൻ കേറുണ്ടല്ലോ, അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോരണേ.
രാവിലെ മിക്കവാറും അമ്പലത്തിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് പോകാറുള്ളൂ.
ഇല്ല, ഞാൻ ഒരു ദിവസത്തെ ഡേ ഇൻ my life ഉദ്ദേശിച്ചു.
അല്ല വേണ്ട, നീ നാളെ ദോശ.
അല്ലല്ല, ഇനി മോർണിംഗ് ഇൻ my life.
ആ, ദോശയും ചട്നിയും.
ഇല്ല, ഞാൻ ഡേ ഇൻ my life ഇല്ല ജീവിതത്തിൽ തീർന്നു. ഓയ്, എന്തിനടാ?
വേണ്ട വേണ്ട,
എടാ, നീ പാചകത്തില് പോടാ, പോടാ. എന്നെ സ്ട്രൈക്ക് വരുത്താണ്ട് പിള്ളേരുകൾ മൈനർ.
അതൊന്നും വേണ്ട, അതൊക്കെ സ്വന്തമായിട്ട് അമ്മായി ചെയ്തോട്ടെ. ഇന്ന്
കണ്ടാ, ഇവിടെ പരത്താ, ഇവിടെ പോടാ, പോടാ. അമ്മായി തന്നെ പരത്താ, അമ്മായി തന്നെ ഉണ്ടാക്കാം.
കുട്ടികളൊക്കെ നീങ്ങി കാണിച്ചത്.
വാവ്.
ഉണ്ടകളി.
ഇത്
മറ്റേത് So beautiful, so looking like a wow.
ഉവ്വ. So elegant, looking like a wow.
കണ്ടോ, ഇതാണ് കണ്ടോ?
അതെ, ഒരു കാര്യം എണ്ണി നോക്ക്, മതിയായോ നോക്ക്.
വാവ് വാവ്.
ആ, അത് മുഴുവൻ ഉണ്ടാക്കിച്ചിട്ടൊന്നും മതിയാവുള്ളൂ.
മതി.
ബാക്കി ഞാൻ എടുത്തു വെച്ച് കളഞ്ഞാലും വേണ്ടില്ല എനിക്ക്.
മതി.
ഇല്ല, ഞാൻ നിർത്തില്ല.
മതിയായി. ഭയങ്കര ചൂട്.
ആയി ശരി, ഈ കണ്ട ചപ്പാത്തി ഉണ്ടാക്കി എനിക്കില്ലാത്ത ചൂടോ? ഇസ്കോ ബദ്ബു ആത്താ ഹേ, ചൂട് ചൂട്.
പക്ഷെ ചേച്ചി ഭയങ്കര,
ഞാൻ പറയാം, ഈ കണ്ട ചപ്പാത്തി മുഴുവൻ ഉണ്ടാക്കി എനിക്കാ ദുഷ്ടേ.
ചേച്ചി അതല്ല,
Day in my life, sorry, chapati making.
ഇപ്പൊ Night in my life തന്നെ കൊറേ നേരം
എന്താ പണി കഴിഞ്ഞു?
ചേച്ചി, 15 മിനിറ്റ് ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിപ്പോ ഏതാണ്ട് നൈറ്റ് മാത്രം 15 ഉണ്ടാവും.
അല്ല, ഇത് നമുക്ക് മുഴുവൻ എടുത്തു കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ വേണമെങ്കിൽ വേണേ ഡിലീറ്റ് ചെയ്യാം.
ഒരു കാര്യം ചെയ്യാം.
ബാക്കി പ്രോസസ്സ് നമ്മുടെ സരിത ഏറ്റെടുത്തിരിക്കുകയാണ്.
അവര് ഓരോ സൈഡാണ്. എന്തോ ഒരു പ്രത്യേകതയില്ലേ?
ഭാഷ അറിയാത്തോണ്ട് കോല് കൊടുക്കില്ല. അല്ലെങ്കിൽ ചിരിക്കുമ്പോ മനസ്സിലായതുകൊണ്ട് അല്ലെങ്കിൽ കോല് കൊടുത്തേനെ. അത്
കണ്ട ഗ്യാസിലൊക്കെ ഇട്ട് അവരുടെ
അത് അമ്മ എങ്ങനെ ഉണ്ടാക്കാം ഗ്യാസ്?
അതെ.
ചേച്ചി, ചേച്ചി, ഭാഷ അറിയാത്ത കാരണം കോല് കൊടുക്കില്ല. അല്ലെങ്കിൽ ഇപ്പൊ കോലും കൊടുത്താ.
പക്ഷെ സരിത ഭാഷ പഠിച്ചു അല്ലേ? ഭാഷ malayalam നൈ തോടാ തോടാ നൈ. ഞങ്ങളുടെ തക്കാളിക്കറി, ചപ്പാത്തി.
ഇതിന് മിണ്ടണ്ട, ചപ്പാത്തി കിട്ടില്ല.
നിനക്കൊരു ചപ്പാത്തി കുറവ് ഉറപ്പിച്ചു.
വീട്ടില് ചോറ് സാമ്പാറാണ് നിനക്ക്.
അത് ഞങ്ങളുടെ നോർമൽ ഡേ ഇൻ my ലൈഫിലെ നോർമൽ ഭക്ഷണം അല്ലേ? മണ്ടൊക്കെ ടേബിൾ ഇവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ കസേരകളൊക്കെ പുറക്കെടുത്ത് അവിടെ പോയി ഞങ്ങൾ അല്ലേ കുട്ടി, ഞങ്ങൾ ഇവിടേക്ക് കസേര കൊണ്ടുവന്ന എല്ലാവരും കൂടി ഈ പീക്കരാട്ട് ഇവിടെയാണ് കേട്ടോ കഴിക്കുക. അതൊരു സന്തോഷം അല്ലേ?
ചപ്പാത്തി കഴിക്കുകയാണ്.
ആ ചപ്പാത്തി കഴിക്കുക. ദേ എവിടെ ഈ കസേര എവിടെ ഇടണ്ടേ? ദേ ഇതിൻ്റെ ഇടയിലിടാം. എല്ലാവരും കൂടി ഇവിടെ കഴിക്കാം. നിങ്ങൾ പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും.
ഈ കുട്ടിക്ക് കറി വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നു.
എനിക്ക് ന്യൂട്ടെല്ല വേണം.
ന്യൂട്ടെല്ല ഓക്കെ, കറി വേണ്ട.
കഴിഞ്ഞു.
അതെയോ? നമ്മളിരിക്കല്ലേ ഇവരുടെ കൂടെ?
അതെ.
ബാ.
ഇവിടെ ഒരു മഞ്ഞ പുഴുണ്ട്. ദേണ്ട പുഴു.
ചീര ചീര.
ചീര. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കത്തിയൊക്കെ വെച്ച് ഞങ്ങൾ തിരിച്ച് തറവാട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഡേ ഇൻ my life. ദാ എല്ലാവരും കൂടി ഇവിടെ കുറച്ച് നേരം കൂടി TV കാണാം എന്ന് പറഞ്ഞ് കിടക്കണതാണ്. കുഞ്ഞു പിള്ളേഴ്സ് ഈ കിടപ്പിൽ തന്നെ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. അപ്പോൾ ഞങ്ങൾ എടുത്തുകൊണ്ട് പോവും പല്ലവീനെയും പൃഥ്വിനെയും.
കുഞ്ഞെ നമുക്ക് പോയി കിടക്കാൻ പറ്റുമോ?
ബാക്കി 3 പേര് ഇവിടെ തന്നെയാണ് കിടക്കുക.
കാണാണ് ഇന്ന് ആർക്കും ഉറക്കില്ല,
അപ്പോൾ ഇനി ഇതേപോലത്തെ രസകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള വേറൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.
കാണലാണ്.
അപ്പോൾ എല്ലാവർക്കും sreepranavamvlogsന്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.